കാരക്കുന്നം ഫാത്തിമ മാതാ എൽ പി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി വർഷ ഉദ്ഘാടനവും സ്കൂൾ വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും സംയുക്തമായി നടത്തി. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. കാരക്കുന്നം ഫാത്തിമ മാതാ എൽ പി സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി വാർഷിക ഉദ്ഘാടനവും സ്കൂൾ വാർഷികവും അധ്യാപക രക്ഷാകർതൃ ദിനവും സംയുക്തമായി നടത്തി. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോർജ് വള്ളോംകുന്നേൽ അധ്യക്ഷനായി. കോതമംഗലം രൂപത വിദ്യാഭ്യാസ സെക്രട്ടറി ഫാദർ ഷാജി മാത്യു മുണ്ടയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ മാനേജറും പൂർവ്വ വിദ്യാർത്ഥിയുമായ റവറന്റ് ഡോക്ടർ തോമസ് ജെ പറയിടം അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചാർട്ടേഡ് അക്കൗണ്ടന്റ് പരീക്ഷ പാസായ പൂർവ്വ വിദ്യാർത്ഥി തോമസ് ജോസിനെയും സംസ്ഥാനതല പാചക തൊഴിലാളികൾക്കുള്ള പാചക മത്സരത്തിൽ റെസിപ്പി തയ്യാറാക്കിയ അവാർഡ് നേടിയ എൽന എൽദോസിനെയും പാചകത്തൊഴിലാളി രാജി എ ജിയെയും M P T A president Ajisha തോമസിനെയും M L A ആദരിച്ചു. Ward councillor Siju Abraham, P T A president Jins Antony, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധി ജിൻഡോ സെബാസ്റ്റ്യൻ തുടങ്ങിയവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് സീനിയർ അസിസ്റ്റന്റ് വിനീത പി അവതരിപ്പിച്ചു. പ്രധാന അധ്യാപകൻ വിൻസെന്റ് ജോസഫ് സ്വാഗതവും സ്കൂൾ ലീഡർ ധ്യാൻ സുജിത്ത് നന്ദിയും പറഞ്ഞു. യോഗാനന്തരം കുട്ടികളുടെ വിവിധ കലാപരിപാടികളും പൂർവ്വ വിദ്യാർത്ഥികൾ നയിച്ച ഗ്ലോറിയ ബാൻഡ് സെറ്റിന്റെ ഗാനമേളയും ഉണ്ടായിരുന്നു. News desk, K C V news.